ഇത് കണ്ടോ, ഇത്രയും പോകുന്നൊരു ഹോളുണ്ട്. ഈ ഹോൾ അടക്കാനാണ് ഇങ്ങോട്ട് ആറ് ലക്ഷങ്ങൾ വേണ്ടിട്ട് പറഞ്ഞേ.
ഇതിന് ഒന്ന് ഒരു ഇത്തിരി ഇതിനിപ്പോ ഒരു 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 ലക്ഷം വേണം.
ഇത്തിരി അടക്കാം.
അല്ലാതെ ഒരു ലക്ഷം കൊണ്ട് പോരോ?
ആര് പറഞ്ഞ ഒരു ലക്ഷം വേണം?
ഒരു ഒന്ന് ഒന്നൊന്നരക്കെ ആകും, കൊറേ പൈസ ആകും.
ആരത് പറഞ്ഞോട്?
അതുകൊണ്ടാണ് ഇപ്പൊ അത് ഇത് തിരിഞ്ഞു നോക്കാത്തത്. അതാ പറയണേ, ഞാനിപ്പോ ഇതൊക്കെ ഇങ്ങനെയല്ല അടക്കണത്.
അത് നിങ്ങളൊന്നും വന്ന് തന്നെ പരിപാടി. പക്ഷെ അവിടെ കാര്യല്ലേ, അത് ആ വെള്ളത്തിന്റെ ഫോഴ്സ് കൊണ്ടേ അത് ഇങ്ങോട്ട് തന്നെ പോരാണ്.
ഞാനെന്നും ഇതാറും
ആ കോൺക്രീറ്റ് ഇട്ടോണ്ട് ആറിട്ടൊക്കെ ഇതിന്റെ
ഇതെന്താന്നോ ഇങ്ങനെ കോൺക്രീറ്റ് പൊട്ടിക്കാൻ പറ്റണല്ലേ?
അത് ജസ്റ്റ് ഒന്ന് ഈ ഈ ഹോളില്ലേ അതൊന്ന് കട്ട് ചെയ്താണ്ട് ശരിക്കും
ആ ഇത് ശരിക്കും പറഞ്ഞാല് ഓൽക്ക് ഇത് മാത്രം ഇപ്പൊ അടക്കാൻ എന്തെങ്കിലും ഒരു മാർഗം.
ആ അത്രേ ഉള്ളൂ. അതിന് ഒന്നര ലക്ഷം റുപ്യേൻ്റെ ഇതൊന്നും ഇല്ല. ഇത് ആരങ്ങോട്ട് പറഞ്ഞേ? ഇത് ഞാൻ മെമ്പറോട് ചോദിച്ചപ്പോഴേ ഇതില് എന്താ പറയാ, ഈ ജലനിധിന്റെ കമ്മിറ്റി ഉണ്ടാവും ഇത്ര അവിടെ, ഓലോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
അതാ ആ കമ്മിറ്റിക്കാരോട് ഞാൻ നാളെ ചെന്ന് പറഞ്ഞു.
അതാരെ കമ്മിറ്റി? ഓലെ പോയി കാണണ്ടിനു.
ആ പിന്നെ ഇരുപത്തെട്ടത്തെ അവിടെ എല്ലാം തുണി ഒക്കെ വിൽക്കണേ എന്താ അല്ല, അതിന്റെ അപ്പുറത്ത് കുടുക്കൽ അസീസ് പറയും.
ആ അയാളാ ഈ മാഷ് മാഷ പറഞ്ഞാളോ?
ഏ മാസം മാസല്ല, ഇഞ്ഞോടൊന്നും പറയണ്ട് നമുക്ക് ജാഥ വിളിക്കാം, മലപ്പുറത്ത് പോകാന്നൊക്കെ പറയും.
ആ ഈ ഹോളിന് വേണ്ടി മലപ്പുറത്തേക്കൊന്നും പോകണ്ടേ, ഇത് കുറച്ച് ആൾക്കാർ ഇറങ്ങി ഓലോട് പറഞ്ഞാൽ തന്നെ. ഈ കുടുക്കൻ അസീസ് പറഞ്ഞാ എനിക്ക് മനസ്സിലായില്ല.
അതിന് ഇപ്പൊ ഒരു വോട്ടിട്ട് ആ പിന്നെ ആ അസിയാക്ക അറിയാം അവിടെ.
ആ ഒരു പാത്രക്കട കണ്ടിനു അതാ.
ആ പണ്ട്
ആ നമ്മളെ ആജിന്റെ ഒക്കെ അതാ.
അവിടെ ഉണ്ടല്ലോ ആ കോങ്ങോട് അവിടെ ആ
ആ ആ തുണിക്കടന്റെ നേരെ മുമ്പിലായിട്ട് ആ റോസ് കയറുന്നതിന്റെ പുറത്തുള്ള ആ അയാളെ നിന്റെ ആള്
ആ നേരെ അപ്പുറത്തെ അതാണ് ആ ആസിയാക്ക.
അസിയാക്ക.
അതിൻ്റെ അടുത്ത് ഞാനും നാളെ മീനും ഞാനും പോയി. അത് പറഞ്ഞപ്പോ ഉം ഇതിന് കൊറേ പൈസ ആവും, അതുകൊണ്ടാ ഞമ്മ
ഇങ്ങോട്ട് ഒന്നര ലക്ഷം ഉറുപ്പ്യ വേണം പറഞ്ഞോ ഈ ഹോളിനോ? ഓലോട് ഒരു പതിനായിരം ഉറുപ്പ്യ തരാൻ പറയും. പതിനായിരം വേണ്ട, ഇപ്പൊ ഇതിന് നമ്മൾ അടിച്ചു കൊടുക്കാം. ഒന്നര ലക്ഷം ഒന്നും വേണ്ട ഒരു ഹോളിന്. ഇങ്ങോട്ട് നിങ്ങൾ എന്നും വരിക, എന്നും അടക്കുക.
ഞാൻ എന്നും ഇതിങ്ങനെ അടച്ചിട്ട് വെള്ളത്തിന് എത്താടാ ഇതേ വെളിച്ചൊക്കെ വാങ്ങി കൊടുക്കുമ്പോ വെള്ളം കൊണ്ടുവരണം.
അത് വെള്ളം കയറുന്നുണ്ട് അപ്പൊ അങ്ങോട്ട്.
ഏ ആരാളെ ഇനി വൈകുന്നേരം ഒരാളെ പെരന്റെ മുന്നിൽ കൂടി നമ്മളിങ്ങനെ വെള്ളം കൊണ്ടുവരിക.
ഉം
ഓൽക്ക് ഇപ്പൊ ഇഷ്ടം ഉണ്ടായിട്ടൊന്നും ആവില്ലല്ലോ. വെള്ളത്തിന്റെ കാര്യമായോണ്ട് ആരും മുടക്കൂല.
അതെ അതെ. ഇതിനി അങ്ങോട്ട് കയറ്റാണ്ട് വല്ലാതെ കേറൂല. ഇതിൽ എത്ര വെള്ളം പോണേ? നിങ്ങളാ കോളനിക്കുള്ള മൊത്തം വെള്ളം ഇതിൽ ഒലിച്ചു പോകണ്ട്
അവിടൊക്കെ ഞാനും മീനി മാത്രമേ ഉള്ളൂ ഈ വെള്ളത്തിന്.
ഉള്ളൂ അല്ലേ? അതന്നെയാണ് ഒരു മൈൻഡൊക്കെ. കുറെ ആൾക്കാരുണ്ടെങ്കിൽ
അതാണ്, വേറെ ആൾക്കാരും കൂടി ഉണ്ടെങ്കിൽ പറ്റും. ആരുമില്ലേ.
ആ
വോട്ട് വെച്ച് വരുമ്പോ വേണം പറയാ. ഇക്കുറി വോട്ടിന് വരില്ല.
ആ വോട്ട് കൺവെൻഷന്റെ സമയത്തെ തരൂലാന്ന് പറയാ വോട്ട്.
ഇത് അതിൻ്റെ ഉള്ളിലേക്ക് പോരുന്നടാ.
ഉം അത് കാട്ടിട്ട് കാര്യമില്ല, അങ്ങോട്ട് തന്നെ പോരല്ലേ ഈ ചെറിയ ഹോളിന് വേണ്ടിട്ട്.
കതി വെള്ളത്തിന് വേണ്ടി കണ്ടില്ലേ മനുഷ്യൻ.
നിങ്ങള് രാ രാത്രി പണി കഴിഞ്ഞ് വരുമ്പോ ഒന്നത് അടച്ചു പോകും, രാവിലെ പിന്നെ ഇത് പറയും.
ആ അങ്ങനെ തന്നെയാണടാ എന്ന് ഞാൻ പോകുമ്പോ.
ഏ
ഇപ്പൊ ഈ നോമ്പായോണ്ട് ആറരക്ക് പോണ്ടേ.
മൂപ്പരെ ഞാനത് കാണാൻ പറ്റും അവിടെ. ആ
ഞാൻ ആറ് ആറര ആകുമ്പോ ഞാൻ പോണ്ടേ. അതുകൊണ്ട് വെള്ളത്തിനോടൊക്കെ
മൂപ്പരനുള്ള കമ്മിറ്റിയില്
ഏ ഇതില് വേറെ ആൾക്കാർക്കൊക്കെ ഉണ്ട്, ആരൊക്കെ അറിയില്ല.
ആർക്കും അറിയില്ലല്ലേ? ഞാൻ മറ്റേ പത്താം പത്താം പാടത്തെ മെമ്പർ ഉണ്ടല്ലോ, മറ്റേ എന്താ ഇപ്പൊ മൂപ്പര് പേര് അസ്കറോ, കണ്ണടച്ചിട്ട് മൂപ്പരോട് ഞാൻ പറഞ്ഞു.
ആ നാടി നാടിയേട്ടനോട് വിളിച്ച് ഞങ്ങള്
അപ്പൊ മൂപ്പര് പറഞ്ഞു അത്രയൊന്നും ആവൂല, അത് കമ്മിറ്റിനോട് പറഞ്ഞാൽ മതി.
അതിങ്ങനെ പറഞ്ഞോണ്ടിട്ടോ കാര്യങ്ങൾ പറഞ്ഞോണ്ട് ഇനി ആ ആ കോളനിയിൽ ഞങ്ങൾ ഇത്ര കാലമായിട്ട് ഈ കോൺഗ്രസ് പറഞ്ഞതിനല്ലാതെ വോട്ട് കൊടുത്തിട്ടില്ല.
ഉം. ആ
ഇനി അവിടെ ഉള്ളവര് മൊത്തം പറഞ്ഞിക്കണെന്താ, ഈ വോട്ട് വോട്ട് ചോദിച്ചു വരുമ്പോ വോട്ട് കൊടുക്കൂല.
കൊടുക്കൂല. ഉം.
അല്ല, ഞാൻ ഞങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഞാനൊക്കെ അതിൻ്റെ ആളല്ലേ. ഞാൻ കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ജീവനാണ്.
അതന്നെ. അല്ല, വോട്ട് വോട്ട് മാത്രം കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
ഇനി
ആരാണ് നമുക്ക് ഉപകാരം ചെയ്യണം അല്പം നിൽക്കുക.
ആ ഇനി അങ്ങനെയാണ്.
അല്ല ഇപ്പൊ എത്താ
ഇനിയിപ്പോ നമ്മള് നോക്കിയിട്ട് കാര്യമില്ല.
ഇത് ജനങ്ങൾ പ്രസ്ഥാനത്തിപ്പം നിൽക്കുമ്പോ ഇങ്ങനെ തന്നെ കാരണം പ്രസ്ഥാന ജനങ്ങളിപ്പം നിൽക്കണം. അപ്പോൾ ഇതൊക്കെ നന്നാക്കി തരാം.
ഇതിപ്പോ എന്താ നമ്മള് ഓല് ഓലൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞു.
ഉം നമ്മളെന്ത് കാട്ടിയാലും അതെ.
ഇവർക്ക് ഇനിയിപ്പോ എന്തായാലും കാര്യമില്ല.
ഈ നാലാം വാർഡിനല്ല തന്നെ അങ്ങനെ ഒരു കാപ്പ കുത്തിക്കണ്.
ആ ഇവർക്ക് ഇത് എന്താന്നോ, ഇവിടെ മാറിയിട്ടില്ല ഇതുവരെ, ജനങ്ങൾ മാറിയിട്ടില്ല.
അത് എന്തായാലും. ആ ഓ അതെ.
അതാണ് ഇവിടെ ആകെ. ഓലിപ്പോ എന്ന് നമുക്കിപ്പോ ഒരു പെരയും കൂടിയും പറഞ്ഞാൽ അതൊക്കെ നമുക്ക് സർക്കാർ തരുന്നതല്ലേ.
അല്ല, നമുക്ക് കിട്ടണൊക്കെ നമ്മൾ വാങ്ങണല്ലോ. ഇതിപ്പോ ചെറിയൊരു ഹോളേ ഉള്ളൂ സംഭവം. നിങ്ങളെ ഇടുന്ന പേപ്പറിന്റെ അത്രേ ഉള്ളൂ. അതിനാണ് ഒന്നര ലക്ഷം വേണം പറഞ്ഞാണ് നിങ്ങളെ പറ്റിച്ചത്.
അങ്ങനെയാണ്. ഞാൻ ഇതിങ്ങനെ ചെയ്തു പോകും. ശീല കഷ
അത് രാവിലെ വരുമ്പോ തൊടിയും ചെയ്യും.
ശീല കഷ്ണമാണിതേ.
ഏതായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാട്ടെ. എന്തേ?
തീരുമാനം ഉണ്ടാക്കില്ലല്ലോ, ഓലുണ്ടാക്കണില്ലല്ലോ.
അതെ.